ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മലയാള ചിഹ്നം ആ വരുന്ന കുറച്ച് വാക്കുകള് വായിക്കാൻ പഠിക്കാം. ആദ്യത്തെ വാക്ക് ഏതാ? മാൻ. ഏതാ? മാൻ. പാൽ, പാൽ. വാതിൽ. ഏതാ വാക്ക്? വാതിൽ. സാഗരം, സാഗരം. കാറ്റ്, കാറ്റ്. അടുത്ത വാക്ക് ഏതാ? നാണയം. എന്താ വായിക്കാ? നാണയം. മാറ്റം, മാറ്റം. നാണം. ഏതാ വാക്ക്? നാണം. ഇതിലൊക്കെ എന്ത് വന്നു? ആ ചിഹ്നം വന്നില്ലേ? ഏതാ വന്നേ? കാണുന്നുണ്ടോ കൂട്ടുകാർക്ക്? ഇതിലൊക്കെ എന്ത് വന്നു? ആ ചിഹ്നം വന്നു. മാറ്റം മനസ്സിലായല്ലോ? കാണുന്നുണ്ടോ? അണ്ടർലൈൻ കൊടുത്തു. ഇതിലെന്നെ എന്ത് വന്നു? ആ ഉള്ളതിന്റെ ആ ചിഹ്നം വന്നു. മനസ്സിലായല്ലോ? വായിക്കാം, ഒന്നുകൂടി പറഞ്ഞുതരാ. മാൻ, പാൽ, വാതിൽ, സാഗരം, കാറ്റ്, നാണയം, മാറ്റം, നാണം. ഇതിലെല്ലാം എന്ത് വന്നു? ആ ചിഹ്നം വന്നു. മനസ്സിലായോ കൂട്ടുകാർക്ക് വായിക്കാൻ? മനസ്സിലായല്ലോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാ. Thank you.